തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. ഏറെ പ്രതീക്ഷകളോടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത അംഗങ്ങൾ ഇന്നു മുതൽ ജനസേവനം ആരംഭിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതികളും നിലവിൽ വന്നു. ഏറെ ആഘോഷപൂർവ്വമാണ് ഇത്തവണ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പ്രതിനിധികൾ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് എത്തിയത്. രാവിലെ 10:30-നും 11-നും ഇടയിൽ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടത്തപ്പെട്ടു. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും മുതിർന്ന സ്ഥാനാർത്ഥിയായ ആഷ്ലി ടീച്ചറാണ് മറ്റംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തത്.
ഭാനുമതി രാജു എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
കൂറും പുലർത്തുമെന്നും
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ
പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ട്
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പിണ്ടിമന പഞ്ചായത്തിൽ 13-ാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുതിർന്ന സ്ഥാനാർത്ഥിയായ ജോർജ് പത്രോസാണ് മറ്റംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തത്.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
ബിജുമോൻ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
ഇന്ത്യ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും
കൂറും പുലർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
യഥാവിധിയായും വിശ്വസ്തയോടും
എന്റെ പരമാവധി കഴിവുപയോഗിച്ച്
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കീരമ്പാറ പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട യുഡിഎഫ് സ്ഥാനാർത്ഥി അയ്യപ്പൻ ചാർത്താവ് മറ്റംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. പല്ലാരിമംഗലം പഞ്ചായത്തിൽ മുതിർന്ന അംഗം എൻ കെ മുഹമ്മദ് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. 11-ാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എൻ കെ മുഹമ്മദാണ് മുതിർന്ന അംഗം. നിലവിൽ 14 അംഗ ഭരണസമിതിയിൽ 13 പേർ യുഡിഎഫ് അംഗങ്ങളും ഒരാൾ എൽഡിഎഫ് അംഗവുമാണ്. ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത അംഗത്തിന്റെ അധ്യക്ഷതയിൽ ആദ്യ യോഗം പൂർത്തിയാക്കി. കവളങ്ങാട് പഞ്ചായത്തിൽ റിട്ടേണിംഗ് ഓഫീസർ ജൂലിയൻ ജോസ് നാലാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അംഗം മോളി ജോയിക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. പോത്താനിക്കാട് പഞ്ചായത്തിൽ 11-ാം വാർഡിലെ വിജയിയായ മുതിർന്ന സ്ഥാനാർത്ഥി കെ പി ജെയിംസാണ് മറ്റംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തത്. താലൂക്ക് സപ്ലൈ ഓഫീസർ മിനിമോൾ നിർദ്ദേശങ്ങൾ നൽകി. പഞ്ചായത്തിൽ 7 പേർ എൽഡിഎഫും ഒരാൾ സ്വതന്ത്രനും 6 പേർ യുഡിഎഫുമാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോത്താനിക്കാട് ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ജേക്കബ് വർഗീസ് മറ്റ് അംഗങ്ങൾക്കായി സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ പി എ എം ബഷീർ, ജോമി തെക്കേക്കര, സൗമ്യ ശശി എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്തു. ഏറ്റവും മുതിർന്ന മെമ്പറായ സിൻഡ ജേക്കബിന് ജില്ലാ കളക്ടർ സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. പിന്നീട് എല്ലാ മെമ്പർമാർക്കും സിൻഡ ജേക്കബ് സത്യപ്രതിജ്ഞാവാചകം ആവർത്തിച്ചു. News desk, KCV news.